നമ്മൾ മലയാളികളുടെ ഭക്ഷണത്തിൽ ഒഴിവാക്കാനാകാത്ത ഘടകമാണ് കറിവേപ്പില. നാട്ടിൻപുറങ്ങളിൽ നമുക്കിത് ഓരോ വീട്ടിലുണ്ട്. അത് ഓരോ കറി വെക്കുമ്പോഴും അതിനാവശ്യമുള്ളത് പോയി പറിച്ചെടുത്തുകൊണ്ട് വന്നാൽ മതി. പക്ഷേ പട്ടണങ്ങളിലും പുറം രാജ്യങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് ഇത് പറ്റില്ല. ഇത് നമ്മൾ കടകളിൽ പോയി ഒരുമിച്ചിങ്ങ് വാങ്ങിച്ചുകൊണ്ട് വരികയാണ് പതിവ്. ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ അത് ഡയറക്റ്റ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ഉണങ്ങിപ്പോവും. ഇന്ന് ഞാൻ കറിവേപ്പില എങ്ങനെ കൂടുതൽ നാൾ ഫ്രഷായിട്ട് കേടാകാതെ സൂക്ഷിക്കുക എന്നാണ് പറയുന്നത്. ഇതിനായിട്ട് നമ്മൾ കറിവേപ്പില വാങ്ങിച്ചിട്ട് അത് നന്നായിട്ട് കഴുകി വെള്ളം കളഞ്ഞിട്ട് അത് ഒരു കുപ്പിക്കകത്ത് വായു കടക്കാതെ അടച്ചു വെച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ അത് കുറേ നാൾ കേടാകാതെ ഫ്രഷ് ആയിട്ടിരിക്കും. ഇന്ന് ഞാനിവിടെ 3 തരത്തിൽ കറിവേപ്പില ഫ്രിഡ്ജ് വെച്ച് കാണിച്ചു തരാം. ഈ കറിവേപ്പില ഞാൻ പ്ലാസ്റ്റിക്കിലൊന്നും ഇടാതെ ഡയറക്റ്റ് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. ഈ കറിവേപ്പില ഞാൻ കൂടിനകത്തിട്ട്, നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന പോലെ കൂടിനകത്തിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ പോവുകയാണ്. ഇത് ഞാൻ കുപ്പിക്കകത്തിട്ട് അടച്ചു വെക്കാൻ പോവാണ്. ഇനി ഇത് ഞാനൊരു 5 ദിവസം കഴിയുമ്പോൾ ഈ 3 കറിവേപ്പിലയുടെ ഡിഫറൻസ് കാണിച്ചു തരാം. ഇനി ഇത് 5 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഡിഫറൻസ് നോക്കാം. ഇന്ന് 5-ാമത്തെ ദിവസമാണ്. നമ്മൾ കരിയാപ്പില ഫ്രിഡ്ജ് വെച്ചിട്ട് നോക്കാം. ഇത് നമ്മൾ പൊതിയാതെ വെച്ച കരിയാപ്പിലയാണ്. ഇത് ഉണങ്ങിത്തുടങ്ങി. ഇത് പ്ലാസ്റ്റിക് കൂടി വെച്ച കരിയാപ്പിലയാണ്. ഇതും വാടി തുടങ്ങിയിട്ടുണ്ട്. ഇത് കുപ്പിക്കകത്ത് വെച്ച കരിയാപ്പില. ഇത് കൂടുതൽ ഫ്രഷാണ്.